യു എസിലെ നിരവധി പ്രശസ്തമായ ആകർഷണങ്ങളിലൊന്നായ വേഗസിനടുത്തുള്ള ഹൂവർ ഡാമിൽ ഗുരുത്വാകർഷണം പ്രവർത്തിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. അണക്കെട്ടിന്റെ ഭിത്തിയിൽ വെള്ളം ഒഴിച്ചാൽ അത് താഴേക്ക് ഒഴുകുന്നതിന് പകരം മുകളിലേക്ക് വരും. അതെ, കേട്ടത് സത്യമാണ്. എന്നാൽ ഈ ഒരു പ്രതിഭാസത്തിന് പിന്നിൽ എന്താണ് കാരണം എന്നതാണ് പലരുടെയും സംശയം. ബ്ലാക്ക് കാന്യോണിന് മുകളിലൂടെയുള്ള കൊളറാഡോ നദിക്ക് മുകളിലൂടെയാണ് യു എസ് എയുടെ ഹൂവർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിനും ഇടയിലാണ് നിർമ്മിച്ചത്. ഒരു അണക്കെട്ട് എന്ന നിലയിലുള്ള പ്രാധാന്യം കൂടാതെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലും ഈ ഒരു ഡാം ശ്രദ്ധേയമാണ്. വർഷത്തിൽ പത്ത് ദശലക്ഷത്തിലധികം വിനോദസഞ്ചാരികളാണ് അണക്കെട്ട് കാണാൻ വേണ്ടി വരുന്നത്. ഡാമിലെ ഗുരുത്വാകർഷണ വിരുദ്ധതയെ പരീക്ഷിക്കുന്നതിന് വേണ്ടി സഞ്ചാരികളിൽ പലരും രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വരാറുണ്ട്. ഹൂവർ അണക്കെട്ടിൽ ഗുരുത്വാകർഷണ ബലം പ്രവർത്തിക്കുന്നത് നിർത്തിയതായാണ് പറയപ്പെടുന്നത്. ഡാമിന്റെ ഭിത്തിക്ക് നേരെ എന്തെങ്കിലും വസ്തു എറിഞ്ഞുകൊണ്ടാണ് സന്ദർശകർ സാധാരണയായി ഗുരുത്വാകർഷണ ബലം പരിശോധിക്കാറുള്ളത്. എറിയുന്ന വസ്തു താഴേക്ക് വീഴുന്നതിന് പകരം പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അണക്കെട്ടിന്റെ വശത്തു നിന്ന് വെള്ളം താഴേക്കൊഴുക്കി ഈ ഒരു കാര്യം പരീക്ഷിക്കാൻ വേണ്ടി നിരവധി ആളുകൾ വെള്ളക്കുപ്പികളുമായും ഇവിടെ എത്താറുണ്ട്. വെള്ളവും താഴേക്ക് വീഴുന്നതിന് പകരം മേലേക്ക് ഉയരുകയാണ് ചെയ്യുക. ഇതും ആളുകളെ ഞെട്ടിച്ചു. ഇതോടെ ഗുരുത്വാകർഷണം ഇവിടെ പ്രവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ആളുകൾ. ഹൂവർ ഡാമിന്റെ സത്യാവസ്ഥ എന്താണ്? ഒരു കോൺക്രീറ്റ് ആർച്ച് ഗ്രാവിറ്റി അണക്കെട്ടാണ് ഹൂവർ. ഇത് ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. ഇതൊരു വാസ്തുവിദ്യാ വിസ്മയമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. വില്ലിന്റെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അടി നീളമുള്ള ഡാമിന് എഴുന്നൂറ്റി ഇരുപത്തി ആറ് അടി ഉയരമാണുള്ളത്. ഗുരുത്വാകർഷണം ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന ധാരണ ശരിക്കും സത്യമല്ല. ഇത് സത്യമാണെന്ന് കണ്ടെത്തിയിട്ടുമില്ല. റോമാക്കാർ ഉപയോഗിച്ച മൂലകങ്ങളോട് സാമ്യമുള്ളതാണ് ഈ ഒരു നിർമ്മാണം. കുറഞ്ഞത് പതിനായിരം വർഷമെങ്കിലും ഇത് ശക്തമായി നിലനിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളം താഴേക്ക് വീഴാത്ത പ്രതിഭാസത്തിന് കാരണം അണക്കെട്ടിന്റെ വില്ല് പോലെയുള്ള രൂപകൽപ്പനയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് വെള്ളം താഴേക്ക് വീഴുന്നതിന് പകരം മുകളിലേക്ക് ഉയരാൻ കാരണമാകുന്നു. ഇവിടെയുള്ള കാറ്റിന്റെ വേഗവും വെള്ളം മുകളിലേക്ക് ഒഴുകുന്നതിന് കാരണമാകുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സ്ഥലം ഗുരുത്വാകർഷണ വിരുദ്ധമാണെന്ന എല്ലാ അവകാശവാദങ്ങളും തെറ്റാണെങ്കിലും വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഹൂവർ ഡാമിൻ്റേത്. ഇന്ത്യയിലെ റിവേഴ്സ് വാട്ടർഫാളും ഇത്തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സ്ഥലമാണ്. സിംഹഗഡ് കോട്ടകൾക്ക് സമീപം മഹാരാഷ്ട്രയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അജ്ഞാതമായ കാരണങ്ങളാൽ ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളം ഭൂമിയിലേക്ക് വീഴുകയല്ല ചെയ്യുന്നത്, പകരം ആകാശത്തേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഗുരുത്വാകർഷണ വിരുദ്ധ ശക്തിയും അടിയിൽ നിന്ന് മുകളിലേക്ക് ഒഴുകുന്ന ശക്തമായ കാറ്റിന്റെ മർദ്ദവും മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. ഇന്ത്യയിലെ ലഡാക്കിലെ മാഗ്നറ്റിക് ഹിൽ, ഓസ്ട്രേലിയയിലെ മാഗ്നറ്റിക് ഹിൽ, യു എസിലെ Santa Cruz mystery spot, Oregon vortex, Saint Ignace mystery spot, Spook Hill, ദക്ഷിണ കൊറിയയിലെ ജെജു മിസ്റ്റീരിയസ് റോഡ് എന്നിവയും ഗുരുത്വാകർഷണം പ്രവർത്തിക്കാത്ത ലോകത്തിലെ മറ്റ് സ്ഥലങ്ങളാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.